muvattupuzha നഗരസഭയിലെ 4 വാർഡുകളിലാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. തൃക്കാ ഭാഗത്തു നിന്നായിരുന്നു തുടക്കം. പ്രദേശത്തുണ്ടായിരുന്ന നായ്ക്കളെ പിടികൂടി വാക്സിൻ നൽകിയ ശേഷം സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുകയാണ്. കോട്ടയത്തു നിന്നെത്തിയ സംഘമാണ് നടപടികൾക്ക് നേതൃത്വം നൽകുന്നത്. ABC പദ്ധതി പ്രകാരം നഗരസഭയിലെ 69 തെരുവ് നായ്ക്കളെ പിടികൂടി വന്ധീകരിക്കുകയും വാക്സിൻ നൽകുകയും ചെയ്തിരുന്നു. ഈ നായ്ക്കൾക്കടക്കം വീണ്ടും വാക്സിൻ നൽകുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം പേപ്പട്ടിയുടെ ആക്രമണത്തിന് ഇരയായവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് നഗരസഭ അറിയിച്ചു. കുട്ടികളടക്കം 8 പേർക്കാണ് നായയുടെ കടിയേറ്റത്. 2 വളർത്തുമൃഗങ്ങളും ആക്രമണത്തിന് ഇരയായി.
ഇന്ന് രാവിലെ 7 മണി മുതൽ പട്ടണത്തിൻ്റെ മുഴുവൻ വാർഡുകളിലെയും തെരുവുനായ്ക്കളെ പിടികൂടി vaccination നൽകും. കൂടാതെ ഈ തെരുവുനായയുടെ കടിയേറ്റിട്ടുണ്ട് എന്ന് സംശയിക്കുന്ന പ്രദേശങ്ങളിലെ തെരുവുനായ്ക്കളെ മുഴുവൻ നമ്മൾ പിടികൂടിയിട്ട് vaccination നടത്തി പ്രത്യേക കൂട്ടിൽ സൂക്ഷിച്ച് ഒരു 10-15 ദിവസക്കാലം നിരീക്ഷിക്കാനാണ് തീരുമാനിച്ചത്.
പേപ്പടിച്ച് ചത്ത നായ മറ്റ് മൃഗങ്ങളെ ആക്രമിച്ചിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. വീടുകളിലെ നായ്ക്കൾക്കും വാക്സിൻ എടുക്കും. നാളെയും പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടരും. പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. Mathrubhumi News, ഇടുക്കി.